Hi friends, ഇന്നുള്ളത് ചൈന ടൗണിന്റെ വീണ്ടും ഒരു വീഡിയോ കൂടെ കാണിക്കാനാണ്. ചൈന ടൗണിന്റെ പരിസരത്തുള്ള കൂറ്റൻ ബിൽഡിംഗ് കെട്ടിടങ്ങളും അതുപോലെ തന്നെ സിറ്റിക്ക് നടുവിലുള്ള ഫുഡ് സ്റ്റാളുകളും പഴയ ബിൽഡിങ്ങുകളെ നിലനിർത്തി അതിനെ പരിപാലിച്ചുകൊണ്ട് പുതിയ പുതിയ കെട്ടിടങ്ങൾ, ഇതെല്ലാം ബാങ്കുകളും മോർഗൻ സ്റ്റാൻലി, അതുപോലെ തന്നെ O C B C bank, Great Eastern, ഇതെല്ലാം ഫിനാൻഷ്യൽ കെട്ടിടങ്ങളുടെയൊക്കെ ബിൽഡിങ്ങുകളും. അതിന്റെ ഇതിന് എപ്പോഴും റോഡുകൾ എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ് എപ്പോഴും സിംഗപ്പൂർ. അത് പ്രത്യേകം പറയേണ്ട കാര്യമാണ്. അതിനകത്തുള്ള ഡ്രെയിനേജ് ഫെസിലിറ്റീസും അത് അതിന് കൊതുക് ശല്യമൊക്കെ വളരെ കുറവാണ്. കാരണം ഡ്രെയിനേജൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണു. നമുക്ക് എവിടെ നോക്കിയാലും ഈ സെവൻ ഇലവന്റെ സ്റ്റോർ വേണം. സെവൻ എന്ന് പറഞ്ഞാൽ ഒരു ചെയിൻ റെസ്റ്റോറൻറ്റാണ് സെവൻ ഇലവൻ. ചൈന ടൗണിലെ സിറ്റിക്കുള്ളിൽ കുറച്ച് അടിപൊളി ഫുഡ് കോർട്ട്. ഈ സമയത്ത് ആളില്ല, വൈകുന്നേരങ്ങളിലാണ് ആളുണ്ടാവുക. നൈറ്റൊക്കെ ഇതുകൊണ്ട് ആ നൈറ്റൊക്കെ വർക്ക് ചെയ്യണോണ്ടാണ് ഇപ്പോൾ ഇത് ചർച്ച് സ്ട്രീറ്റ് എന്ന് പറയും. Capital square three three painting ഒക്കെ ചെയ്ത് വളരെ സൂപ്പറാക്കിയേക്കാണ് ഒരിത് പെയിൻറ്റിങ്. സോ നല്ല ക്യൂട്ടായ ഒരു പ്ലേസാണ് Far east square.